ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു റൈഡ് പോവുകയാണ്. ഇത് കണ്ട എല്ലാം ഫോട്ടോഷൂട്ടിന് വേണ്ടി നിൽക്കുകയാണ്. റൈഡ് സ്റ്റാർട്ട് ചെയ്തില്ല, അതിന് മുമ്പേ ഫോട്ടോഷൂട്ട്. വീടിൻ്റെ വാതിക്കെ കിടന്നാണ് ഷോട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് എല്ലാം കിടന്ന്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാനുണ്ട്. പിന്നെ ആ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് യാത്ര തുടരാൻ വേണ്ടി. അങ്ങനെ ഫൈനലി ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിക്ക് ചെയ്ത് അവനെ പിക്ക് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് തൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലിക്കൽകല്ല് കട്ടിക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്. കട്ടിക്കയം എന്തോ വാട്ടർഫോൾസ് കാര്യങ്ങളാണ്. ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല കട്ടിക്കയം, ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഇല്ലിക്കൽകല്ല് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട് ഷെഫീഖ് എന്ന് പറയുന്ന പുള്ളിയാണ് സത്യം പറഞ്ഞാൽ ടൂർ ലീഡർ എന്നൊക്കെ പറയത്തില്ലേ, അത് പുള്ളിയാണ് നമ്മൾ പറയുന്നത്. പുള്ളിയാണ് പുള്ളിയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ റൂട്ട് മാപ്പും കാര്യങ്ങളും എല്ലാം നോക്കുന്നത്. പിന്നെ പിന്നെ ഇത് മിക്കവരും പോയ സ്ഥലം തന്നെയാണ്. കാരണം ഇല്ലിക്കൽക്കല്ലിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു പ്ലേസ് തന്നെയാണ് ഈ കട്ടിക്കയം എന്ന് പറയുന്നത്. എല്ലാവരും പോയിട്ടുള്ളതാണ്. കാരണം അവിടെ നമുക്ക് നല്ലൊരു വാട്ടർഫോൾസ് കാണാം. പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാം, മാക്സിമം എൻജോയ് എൻജോയ് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമുക്ക് എൻജോയ് ചെയ്യാം. പിന്നെ എന്ത് പറയാനാണ്, പിന്നെ ഇപ്പോൾ ഈ കൊറോണ ടൈം ആയതുകൊണ്ട് ഒരുപാട് സേഫ്റ്റി പ്രിക്കോഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാരണം അതിൻ്റേതായിട്ടുള്ള എന്തുവാ പറയുന്ന അതിൻ്റേതായിട്ടുള്ള മുൻകരുതൽ എടുത്ത് മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. മാസ്ക് ആണെങ്കിലും സാനിറ്റൈസർ ആണെങ്കിലും സാമൂഹിക സാമൂഹിക ആണെങ്കിലും എല്ലാം നമ്മൾ പാലിച്ച് വേണം നമ്മൾ ഈ യാത്ര അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെന്ത് പറയാനാണ്, ഇതിനൊക്കെ നല്ല നല്ല ട്രാവൽ വീഡിയോസ് ഞങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളിവിടെ കട്ടക്ക് നിന്നോ, നമ്മൾ ഇതിനെക്കാട്ടി നല്ല രീതിയിൽ തന്നെ നമ്മളെന്തായാലും വീഡിയോസ് ഇറക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിനകത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയാലോ പറയാറുണ്ട് തന്നെ എന്താണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ ഓക്കെ.
ഫൈനലി നമ്മൾ ഇല്ലിക്കൽകല്ലെത്തി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇല്ലിക്കൽകല്ല് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ട്രിപ്പായി പോയി. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പോയില്ല.
എന്നെയും കൂടെ കാണിക്കണം.
ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഈ സൈഡിൽ കൂടെ ഹലോ,
ഫൈനലി ഇപ്പം ഇങ്ങോട്ട് കയറുന്നതിന് അങ്ങനെ വലിയ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ച മാക്സിമം എന്താ സാനിറ്റൈസറും പിന്നെ അതുപോലെ തന്നെ മാസ്ക് നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായില്ല എന്താ സംഭവം. എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് എന്തോ ഒരു വഴി തെറ്റിയെന്ന് തോന്നുന്നു ഗായ്സ്, നോക്കട്ടെ, അറിയത്തില്ല എന്താ സംഭവം എന്ന്. അവിടെ ഹെൽമെറ്റ് ഇരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. സൂപ്പർ വ്യൂ ആണ്. എല്ലാവരെയും പരിചയപ്പെടുത്തരാം, എല്ലാവരെയും പരിചയപ്പെടുത്തരാം. അത്യാവശ്യം ഒരുപാട് പോരായ്മകളുണ്ട് വീട്ടില്. കാരണം ഇപ്പൊ ഷെയ്ക്ക് ആകുന്നുണ്ട് കയ്യിൽ നിന്ന് കറക്റ്റ് ഒരുപാട് ഷെയ്ക്ക് ആകുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞ സെൽഫി സ്റ്റിക്ക് വെച്ചാണ് മാക്സിമം വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുന്നത്, അതുകൊണ്ട് കയ്യിൽ നിന്ന് ഷെയ്ക്കായി. എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ എന്തായാലും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നോക്കാം.
എന്ത് വ്യൂ ആണ് അതൊക്കെ. ഓഹോ, അടിപൊളി. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇത് വാഗമൺ, ഇത് ഇല്ലിക്കല്ല.
തല വെച്ച തല വെച്ച. ഫൈനലി നമ്മളിവിടെ എത്തി ഇല്ലിക്കൽകല്ല്. അത്യാവശ്യം നല്ല സൂപ്പർ ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ അടുത്ത നമ്മളിനി ഇവിടെ നിന്ന് പോകുന്നത് കട്ടിക്കയമാണ്. ഇത് കട്ടിക്കയം അവിടെ ഒരു ചെറിയൊരു എന്തോ പറയുന്ന ഒരരുവിയാണ് സത്യത്തിൽ. ഇവിടെ നിന്ന് നമ്മളിനി മെയിനായിട്ട് നമ്മൾ ഫുഡ് മേടി ഫുഡ് അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു കടയിൽ നിന്ന് അവിടെ നിന്നൊരു ഫുഡ് മേടിച്ചായിരുന്നു. ഫുഡ് മേടിച്ചിട്ട് എന്തായാലും മലയിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് എല്ലാവർക്കും ഒരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഫുഡ് മേടിച്ച് ഞങ്ങളിത് അങ്ങോട്ട് മലയിലേക്ക് കയറുവാണ്. എല്ലാം സത്യം പറഞ്ഞാൽ കുഴഞ്ഞു കേട്ടാ. ആ ഒരു കയറ്റം എന്ന് പറയുന്ന ഒരു ഒന്നൊന്നര കയറ്റമായിരുന്നു. എല്ലാം കുഴഞ്ഞ് പിന്നെ കൈ മുറിഞ്ഞ് ചെറുതായിട്ട്.
ആരെങ്കിലും വീഴണേ കുണ്ണങ്ങൾ ഇവിടെ തെറിയാന്ന് പറഞ്ഞു വീട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഫൈനലി അതിൻ്റെ മേളിൽ കയറി പിന്നെ ഫുഡ് കഴിക്കട്ടാ.
അന്ന് വാഗമണ്ണ് വീണില്ല, അതുപോലെ പൊക്കോളും.
പിന്നെ അതിൻ്റെ മേളിൽ ഞങ്ങൾ വ്യൂസ് കാര്യങ്ങൾ കാണിച്ചു തരും. ഇപ്പം മലയുടെ മേളിൽ നിന്നിട്ടുള്ള വ്യൂസാണിത്. കാരണം അത്ര ഇത് കട്ടിക്കയമാണ് സത്യം പറഞ്ഞാൽ. ഇത് ഇതാണ് കട്ടിക്കയം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇച്ചിരി കൂടെ താഴത്തേക്ക് ഇറങ്ങാനുണ്ട്. അവിടെയാണ് നല്ലൊരു വാട്ടർഫോൾസ് ഉണ്ട് അവിടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാവരും കുഴഞ്ഞ് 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 എങ്ങനെയും അതിൻ്റെ മേളിലൊന്ന് എത്തിപ്പറ്റിയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുക. ക്ഷീണിച്ച്.
ആൻഡ് ഫൈനലി നമ്മളിത് ഇവിടെയാണ് സത്യം പറഞ്ഞാൽ എല്ലാം സെറ്റ് ചെയ്ത് ഫുഡിങ്ങിനുള്ള പരിപാടിയെല്ലാം നോക്കുന്നത്.
അത് ഇവിടെ ഇരിക്കാം.
ആ
പൊളി.
ഇതാണ് ഗായ്സ് ആ വ്യൂ. ഇവിടെ വന്നവർക്കറിയാം ഈ സ്ഥലവും കാര്യങ്ങളും എല്ലാം. ആൻഡ് ഫൈനലി നമ്മളിനി ഇവിടെ നിന്ന് പോണത് കട്ടിക്കായത്തേക്കാണേ. അങ്ങനെ നമ്മൾ ഫൈനലി കട്ടിക്കായ എത്തി. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുന്ന ഒരുപാട് ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ സത്യം പറഞ്ഞാൽ കാണാൻ പറ്റിയൊരു ഇത് തന്നെയാണ്. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു അവന് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പം നല്ല അടിപൊളി ഇതായിരുന്നു. കാരണം കുളിക്കാനാണെങ്കിലും കുളിക്കാം, ആ ഒരു സെറ്റപ്പ് നല്ല രീതിയിൽ തന്നെ, നല്ല ക്ലൈമറ്റ്, നല്ലൊരിത്. എന്തായാലും ഞങ്ങളൊന്ന് കുളിച്ച് റെഡിയാവട്ടെ. ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് നമ്മൾ നിങ്ങൾ ഇനി ഇറക്കുന്നതായിരിക്കും കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.